നമ്മളിന്ന് പോകുന്നത് വേറെ എങ്ങുമല്ല, നമ്മളിന്ന് നേരെ പോകുന്നത് ഒരു കാഴ്ച ബംഗ്ലാവിലോട്ടാണ് നമ്മളിന്ന് പോകുന്നത്. മറ്റെങ്ങുമല്ല, ഇത് ബോണ്ടേന്ന് bondla എന്ന് പറയുന്ന സൂമിലോട്ടാണ് നമ്മളിന്ന് പോകുന്നത്. ഇത് സ്ഥിതി ചെയ്യുന്നത് പറഞ്ഞത് usgao കഴിഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. ഉസ്കാവും കഴിഞ്ഞ് പോകണം. ഇവിടുന്ന് ഏകദേശം ഒരു 10-20 കിലോമീറ്റർ ഉള്ളിലോട്ടാണ്. വനമാണ്, വനമേറിയാണ്. നമ്മളാ കാണിച്ചിരുമ്പോൾ തന്നെയാണ്, കാടിനുള്ളിൽ തന്നെയാണ്. നല്ല രസമാണ്, പിള്ളേർക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. ഓരോ ഗോവയിൽ എനിക്ക് തോന്നുന്നു കാഴ്ച ബംഗ്ലാവ് അധികം എങ്ങും ഇല്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. കാരണം എൻ്റെ അറിവിൽ സൗത്തിലാണ് ഏറ്റവും കൂടുതലും, ഏറ്റവും കൂടുതലല്ല, ഒന്ന് രണ്ട് മൂന്നെണ്ണം ഉണ്ട് കാഴ്ച ബംഗ്ലാവായിട്ടില്ല. എന്നാലും ഒരുപാട് പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ forest ഏരിയ അവരുടെ അണ്ടറിൽ തന്നെ, ഫോറസ്റ്റിൻ്റെ അണ്ടറിൽ തന്നെ ഒരുപാട് ഗാർഡനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനകത്ത് മെയിനായിട്ടെന്ന് പറഞ്ഞാൽ ഈ കാണിച്ചിരിക്കുന്ന കാര്യങ്ങളൊന്നും ഇവിടെ സമ്മതിക്കത്തില്ല. ആൽക്കഹോൾ നോ ആൽക്കഹോളാണ്. അപ്പോൾ ഇതിനകത്ത് പിള്ളേർക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. എല്ലാവരും നടന്നു വന്നതിൻ്റെ ക്ഷീണവും ഒരു ഫോട്ടോ എടുക്കാൻ നിൽക്കുന്ന ഒരു പോസാണ് ഈ കാണുന്നത്. പുലിയുടെ പുറകിലൊരു പുലിയുടെ കീഴിലാണ് ഇവിടെ, ഇവരറിയുന്നില്ല. പക്ഷേ അല്ലുവൊക്കെ ഉച്ചയായതുകൊണ്ടാണ് നല്ല വെയിലുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണം ഞങ്ങളുടെ മുഖത്ത് എല്ലാവർക്കും കാണും. അപ്പോൾ പിന്നെ അവിടെ ആർട്ടിഫിഷ്യലായിട്ട് പല കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പഴയ രീതി ഇവിടുത്തെ ഗോവൻ ട്രഡീഷണലായിട്ടുള്ള പല രൂപങ്ങളും ഇവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ കണ്ട് വേണം നമ്മൾ മുമ്പോട്ട് പോകാൻ. പിന്നെ ഇതാണ് നമ്മുടെ പാമ്പിൻ്റെ ഒരു രൂപം ഒക്കെ ഉണ്ട്. പിന്നെ മാന, പിന്നെ ഇതിനെയൊക്കെ പേരും കറക്റ്റ് കാര്യമായിട്ട് നമുക്കറിയത്തില്ല. നമ്മൾ bondla സൂമാണിത്. ഇത് usgao കഴിഞ്ഞിട്ടുള്ള സ്ഥലത്താണ് ഈ bondla zoom എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ആദ്യം കയറുമ്പോഴേ കാണാം അതിനകത്ത് ആ മാപ്പാണ് കാണിച്ചിരിക്കുന്നത്. ഇതിനകത്ത് എന്തൊക്കെ ഉണ്ടെന്നുള്ളതിൻ്റെ ഒരു മാപ്പും രീതികളുമാണ് അവിടെ കാണിച്ചിരിക്കുന്നത്. പിള്ളേർക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യങ്ങളാണ്. അപ്പം ഇതിനകത്ത് മെയിനായിട്ട് പറയാനുള്ളത് എല്ലാവരും ശോചനീയമായൊരവസ്ഥയാണ്. കാരണം പല ഐറ്റങ്ങളും ഈ ഫോട്ടോ കാണിച്ചിട്ടുണ്ട്. പല മൃഗങ്ങളും ആനിമൽസും ഇതിനകത്ത് ഇല്ല, തീരെ കുറവാണ്. ഞങ്ങൾ നേരത്തെ വന്നപ്പം ഇതിലും കൂടുതലുണ്ടായിരുന്നു. ക്രൊക്കഡൈലൊക്കെയാണ് തന്നെ ഒരു മൂന്നാലഞ്ചെണ്ണം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഒരു ഇവിടെ ഇപ്പം റീവർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പേരിൽ എങ്ങോട്ടെങ്കിലും മാറ്റിയോ ഇല്ലയോ നമുക്കറിയത്തില്ല, അതിനൊക്കെ. പക്ഷേങ്കിൽ ആമയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു കുറച്ച് സ്പെഷ്യലായിട്ട് വന്ന കുറച്ച് ആമകളും സ്പെഷ്യലായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ പാമ്പിൻ്റെ ഏരിയയാണ്. പാമ്പിൻ്റെ ഏരിയയിലോട്ട് ഞാൻ കയറിയില്ല, കാരണം എനിക്കത് പേടിയായതുകൊണ്ട് മാത്രമാണ് ഞാനത് കൂടുതലത് കയറിയില്ല. അപ്പോൾ ഇതാണ് സ്റ്റാറാമ. സ്റ്റാറാമ നമ്മളാരും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ കണ്ടവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ഇവിടെ വന്നവരുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക. കാരണം പാമ്പൊക്കെ ഇവിടെ കിടപ്പുണ്ട്, ഒരുപാട് പാമ്പ് ഐറ്റങ്ങളൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ ഞാൻ കൂടുതലും അതിനകത്തോട്ട് കയറാഞ്ഞുകൊണ്ട് പാമ്പിൻ്റെ കുറേ ഐറ്റങ്ങൾ എടുത്തില്ല. കാരണം കുറച്ച് നേരത്തെ ഇതിലും കൂടുതൽ പാമ്പുകളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പം ഇല്ലെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് കാട്ടുപോത്തിന്റെ ഏരിയയാണ്. കാട്ടുപോത്തും കുറവാണ്, നേരത്തെ കാട്ടുപോത്ത് ഒത്തിരി ഉണ്ടായിരുന്നു, ഇതെല്ലാം പോയി. ഇപ്പം കഴിഞ്ഞ ഇടയ്ക്ക് നമ്മളെ സിറ്റികളിലൊക്കെ കാട്ടുപോത്ത് ഇറങ്ങിയായിരുന്നു. ഇതിൻ്റെ വലുതൊക്കെയാണ് അവിടെ കാട്ടുപോത്ത്. ഒരാളാണെങ്കിൽ നല്ല ക്ഷീണത്തിൽ കിടന്ന് ഉറങ്ങുകയാണ്. ഇത് കാട്ടുമുയലാണെന്ന കീരിയാണെന്ന് നമുക്കറിയത്തില്ല. പിന്നെ ഇതിനകത്ത് കാണിച്ചിരിക്കുന്ന ഒരുപാട് മൃഗങ്ങളുടെ ആനിമൽസിൻ്റെയൊക്കെ ഫോട്ടോസുണ്ട്. പക്ഷേ എങ്കിലും ഇതൊന്നും കാണാൻ വിരളീതമായ കാഴ്ചകളാണ്. കാരണം ഒന്നും പുറത്ത് കാണുന്നില്ല. അതിൻ്റെ കൂടെ പുലിയൊക്കെ തന്നെ അകത്ത് ഉണ്ടെന്നാണ് അവർ പറയുന്നത്. പക്ഷേങ്കിൽ നമുക്ക് ആ കൂട്ടിൽ അടച്ചിട്ടേക്കാണ്. ഈ സമയത്തൊക്കെ വെളിയിൽ ഇറങ്ങുന്നതൊന്നും അറിയത്തില്ല. പക്ഷേങ്കിൽ കാണാൻ പറ്റുന്നില്ല. പിന്നെ പിള്ളേർക്കൊക്കെ വളരെ എൻജോയ് ചെയ്യാൻ പറ്റും. ഇതുപോലെ പിള്ളേർക്ക് ഒരു കളിക്കാനും എടുക്കാനും ഫുഡൊക്കെ കൊണ്ടൊക്കെ വന്ന് ഇരുന്ന് ആറാംസെ ചെറുകെ ഇരുന്ന് റെസ്റ്റ് എടുത്ത് കഴിക്കുക. കാരണം മുള്ളമ്പന്നി കിടപ്പുണ്ട്. അങ്ങനെ കുറേ കിളികളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ നേരത്തെ വരുന്ന സമയത്ത് ഒരുപാട് കിളികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ എല്ലാം ഒരു ശോചനീയ അവസ്ഥയാണ്. ഇപ്പം ബട്ടർഫ്ലൈയുടെ പല ഐറ്റങ്ങൾ അവർ കാണിച്ചിട്ടുണ്ട് ഫോട്ടോയിൽ. പക്ഷേങ്കിൽ ഇതിനകത്തൊന്നുമില്ല. ഒരെണ്ണത്തിനെ പോലും നമുക്ക് കാണാൻ പറ്റുന്നില്ല. പിന്നെ നമുക്ക് നടന്ന് എല്ലായിടവും ഒന്നും ഗാർഡനിങ് ഒക്കെ കണ്ട് ഇറങ്ങി വരാം. അങ്ങനെ പ്രത്യേകിച്ച് ഇതിനകത്തൊന്നും കാണാനായിട്ടുള്ളത് കാണുന്നില്ല. കാരണം മൃഗങ്ങളൊക്കെ തീരെ തന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ മങ്കീസാണ്. മങ്കീസ് ഒരുപാടുണ്ട്, പലതരത്തിലുള്ള മങ്കീസുകളും. പിന്നെ അപ്പോൾ ഞങ്ങൾ ഫുഡ് കൊണ്ടുവന്ന് ഫുഡ് ഇവിടുന്ന് കഴിച്ച് ചെറിയ റെസ്റ്റ് എടുത്തിട്ടാണ് പോകുന്നത്. അപ്പോൾ തന്നെ സമയം ഏകദേശം 1 മണി 2 മണി 2 മണി കഴിഞ്ഞു. ഞങ്ങൾ വന്നതും ലേറ്റായിട്ടാണ് വന്നത്. ഒരു പ്ലാനും ഇല്ലായിരുന്നു. ചുമ്മാ ഇരുന്നപ്പോൾ സൺഡേ ആയതുകൊണ്ട് ഓഫ് ആയിട്ട് ഒരു ചുമ്മാ ഒന്നു നമ്മുടെ റൂമിൻ്റെ അടുത്ത് തന്നെയാണ്. അതാണ് നിൽക്കുന്നത് മാന്. അപ്പോൾ റൂമിൻ്റെ അടുത്തായതുകൊണ്ടാണ് ഞങ്ങൾ ചുമ്മാ ഒന്ന് ഇറങ്ങിയത്. അപ്പം ഇത്രയൊക്കെയുള്ള ചെറിയൊരു വീഡിയോ ആയിരുന്നു.